കണ്ടക്ടർ സുബിനെ രക്ഷിക്കാൻ പാർട്ടി ഉന്നതർ ഇടപെടുന്നു. സുബിനെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് പ്രത്യേകിച്ച് വിവരങ്ങൾ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. മേയർ ആര്യ രാജേന്ദ്രനും കൂട്ടരും K S R T C driver യദുവും തമ്മിൽ തർക്കങ്ങൾ നടക്കുന്നതിന് തൊട്ടു പിന്നാലെ ബസ്സിലെ കണ്ടക്ടറായ സുബിന് ഒരു ഫോൺ കോൾ വന്നു. അതിനുശേഷം ബസ്സിൽ മെമ്മറി കാർഡ് ഇരിക്കുന്ന ഭാഗത്തേക്ക് സുബിൻ നടന്നു പോകുന്നത് പാളയം ഏരിയയിൽ നിന്നും ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ബസ്സിനുള്ളിലും പുറത്തുമുണ്ടായിരുന്ന സി സി ടി വിയുടെ ദൃശ്യങ്ങൾ മോണിറ്ററിൽ പരിശോധിക്കുകയായിരുന്നു എന്നാണ് സുബിൻ പറയുന്നത്. മോണിറ്ററിൽ കണ്ട കാര്യങ്ങൾ സുബിൻ ആരോടെങ്കിലും പങ്കുവച്ചോ? അതേ തുടർന്ന് സുബിൻ തന്നെയാണോ മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത്? ഇന്നലെ രാവിലെ മുതൽ ചോദ്യം ചെയ്തിട്ടും പോലീസിന് ഉത്തരം ലഭിക്കാതെ മെമ്മറി കാർഡ് എവിടെ എന്ന ചോദ്യം ബാക്കി. ബസ് സ്റ്റാൻഡിൽ നിന്നുമാണോ മെമ്മറി കാർഡ് നഷ്ടമായത്? സ്റ്റേഷൻ മാസ്റ്ററെ ചോദ്യം ചെയ്തിട്ടും ഉത്തരമില്ല. സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം എ ടി ഒയ്ക്ക് മൊഴി നൽകാൻ യദു ബസ് ഡിപ്പോയിൽ എത്തിയിരുന്നു. യദുവാണ് മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത് എന്ന കഥ മെനയാൻ പോലീസ് ഒരു വിഫല ശ്രമം നടത്തിയെങ്കിലും പാളി. യദു ബസ് സ്റ്റാൻഡിൽ വെച്ച് ബസ്സിൽ കയറി മെമ്മറി കാർഡ് എടുത്തിട്ടുണ്ടാകുമെന്ന് ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് യദു പോയതിനുള്ള തെളിവുകൾ പോലീസിന് കിട്ടി എന്നാണ് പോലീസ് ഭാഷ്യം. അങ്ങനെയൊന്നുണ്ടെങ്കിൽ ആ തെളിവുകൾ എവിടെ എന്ന യദുവിന്റെ ചോദ്യത്തിനു മുമ്പിൽ പോലീസ് കഥ പാളി. കെ എസ് ആർ ടി സിയുടെ പരാതിയിൽ ഇപ്പോൾ തമ്പാനൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആര്യ രാജേന്ദ്രനും സംഘവും K S R T C bus തടഞ്ഞു നടത്തിയ സംഘർഷവും തുടർ പ്രശ്നങ്ങളും കഴിഞ്ഞ് പോലീസ് ബസ് ഡിപ്പോയിലേക്ക് വിട്ടുകൊടുത്തു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്ന് യദു പറഞ്ഞത് പോലീസ് മനഃപൂർവ്വം മറന്നു. അത് ആരെ സഹായിക്കാൻ? ഇപ്പോൾ കുറ്റം യദുവിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് പോലീസ് പരാക്രമം. ഇന്നലെ ഉച്ച കഴിഞ്ഞ് യദുവിനെ കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. യദുവിന്റെ പരാതിയിൽ പ്രതികളായ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും മറ്റ് മൂന്ന് സംഘാംഗങ്ങളും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ സുഖമായി കഴിയുന്നു. കോടതി പറഞ്ഞതിന്റെ പേരിൽ പേരിന് മാത്രം ഒരു എഫ് ഐ ആർ ഇട്ടു എന്ന് വേണം കരുതാൻ.